Hello guys, welcome back to my channel. ഇന്ന് ഷോപ്പിൽ പോയപ്പോൾ നല്ല ഫ്രഷ് അയക്കൂറ കിട്ടി. എന്നാൽ അതിനെക്കൊണ്ട് നല്ല ഫിഷ് മോളി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഫിഷ് മോളി ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചിട്ടാ. നല്ല Creamy Fish Molee. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോ അയക്കൂറയാണ് എടുത്തിന്. അതിന്റെ പേര് ചെറിയൊരു തലയും കൂടി ഉണ്ട്, അവിടെ സൈഡിൽ നിന്നോട്ടല്ലേ. ഇത് അതിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഹാഫ് ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൽ നല്ലോണം മസാല പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അയക്കൂറ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് ഭാഗവും ഒന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ മീൻ രണ്ട് ഭാഗവും നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് അതേ പാനിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു കഷ്ണം പട്ട, 2 ഏലക്കായി, പിന്നെ 2 ഗ്രാമ്പു ഇതിട്ടിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കാം. എന്നിട്ട് അതിലേക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്യാം. ആ ഇഞ്ചി വെളുത്തുള്ളിനെ നല്ലൊരു സ്മെല്ല് വരും. അതിനുശേഷം ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഞാൻ നീളത്തിലരിഞ്ഞതാണ്, ഒരു ഉള്ളിയാണ് എടുത്തിന്. അത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുങ്ങനെ ഒന്ന് വാടിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും. പച്ചമുളക് ഞാൻ 4 കഷ്ണങ്ങളായിട്ട് കീറിയതാണ്, കാരണം നല്ല എരിവുള്ള പച്ചമുളക് ആയിക്കൊണ്ട് തന്നെ ഒറ്റൊരു പച്ചമുളക് എടുത്തിന്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കാരണം നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തിന്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരമുറി തേങ്ങയാണ് പാലാക്കിന്, ഒന്നാം പാൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിന്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വറ്റിക്കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചാൽ മീനിട്ട് കൊടുക്കാം. എന്നിട്ട് ആ തേങ്ങാപ്പാലെല്ലാം മീനിൽ നല്ലോണം പൊതിഞ്ഞ് വെക്കുക. ഒരു നല്ല എല്ലാം നല്ലോണം മിക്സായിട്ട് നല്ലോണം പിടിക്കണ്ടേ എല്ലാം. എന്നിട്ട് അതിലേക്ക് പിന്നെ ഒരു തക്കാളിയാണ്, ഒരു വലിയ അത്യാവശ്യം വലിയ തക്കാളിയാണ്, അത് നല്ല വട്ടത്തിലരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിപ്പിക്കാം. എല്ലാം നല്ലോണം മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയിൽ നല്ലോണം ഉടനെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് തിളക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇത് ഓഫാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി ഫിഷ് മോളി ഇവിടെ റെഡിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.